Kantara cinema കാണാൻ വരുന്നവർ നിർബന്ധമായി പാലിക്കേണ്ട കാര്യങ്ങൾ എന്നെഴുതിയ പോസ്റ്റർ വ്യാജമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകനും നായകനുമായ rishabshetty. Kantara കാണാൻ വരുന്നവർ മദ്യവും മാംസവും ഉപയോഗിക്കരുത് എന്ന തരത്തിൽ ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിച്ചിരുന്നു. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള പ്രസ് മീറ്റിലാണ് rishabshetty ഈ വാർത്ത നിഷേധിച്ച് രംഗത്തെത്തിയത്. ആളുകളുടെ ഭക്ഷണ രീതികളെയോ ശീലങ്ങളെയോ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്നും ഇത് ആരോ മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടി ചെയ്ത വ്യാജ പോസ്റ്റാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയൊട്ടാകെ വമ്പൻ ഹിറ്റായ കന്നഡ ചിത്രമായ കാന്താരയുടെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് നിരവധി കള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ രണ്ടിന് kantara കാണാൻ തിയേറ്ററിൽ വരുമ്പോൾ ദൈവികമായ മൂന്ന് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മദ്യപിക്കാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല, മാംസഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ സിനിമാ തിയേറ്ററിൽ കാണുന്ന ദിവസം പാലിക്കാൻ ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ഗൂഗിൾ ഫോം പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക. ഇത്തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച പോസ്റ്ററിൽ എഴുതിയിരുന്നത്. പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ഒരു വിഭാഗം പ്രേക്ഷകരും ഇത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. വ്രതമെടുത്ത് kantara കാണാൻ ആരൊക്കെയുണ്ട് എന്ന തരത്തിലുള്ള ഹാഷ്ടാഗുകളും പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് ഈ പോസ്റ്റർ വ്യാജമാണെന്ന തരത്തിൽ rishabshetty തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. പുകവലി പാടില്ല, മദ്യപിക്കരുത്, മാംസം കഴിക്കാൻ പാടില്ല എന്ന പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഈ വിവരം പ്രൊഡക്ഷൻ ടീമുമായി ക്രോസ് ചെക്ക് ചെയ്തു. പ്രശസ്തി നേടാനായി ആരോ വ്യാജമായി നിർമ്മിച്ച പോസ്റ്ററാണിത്. ആളുകളുടെ ഭക്ഷണ രീതികളെയോ ശീലങ്ങളെയോ ചോദ്യം ചെയ്യാൻ ആർക്കും തന്നെ അവകാശമില്ല. ഇതാരോ മനഃപൂർവ്വം വൈറലാക്കാൻ വേണ്ടി ചെയ്ത വ്യാജ പോസ്റ്ററാണ്. ഈ പോസ്റ്റുമായി ഞങ്ങളുടെ ടീമിന് യാതൊരു ബന്ധവുമില്ല. ഈ പോസ്റ്ററിൽ കഴമ്പില്ലാത്തത് കൊണ്ട് അതിനെതിരെ പ്രതികരിക്കേണ്ടതില്ലെന്നും ഞങ്ങൾ കരുതുന്നു എന്നൊക്കെയാണ് പ്രസ് മീറ്റിനിടെ rishabshetty പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Kantara ടു റിലീസ് തുടങ്ങിയതു മുതൽ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വന്നിരുന്നു. സിനിമയിൽ പ്രവർത്തിക്കുന്ന പലർക്കും അപകടവും മരണവും സംഭവിക്കുന്നു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. മറ്റൊരു വാർത്ത സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ ഒരു വലിയ അപകടം സംഭവിച്ചു എന്നതായിരുന്നു. എന്നാൽ ഈ വാർത്ത അണിയറ പ്രവർത്തകർ അന്നേ തന്നെ തള്ളിയിരുന്നു. ചിത്രീകരണ സ്ഥലത്തു നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ ഒരു ബസ്സിന് ചെറിയ അപകടം സംഭവിച്ചതാണെന്നും ടീം അംഗങ്ങൾക്ക് പരിക്കില്ലെന്നും അവർ അറിയിച്ചു. ചിത്രീകരണം സാധാരണ നിലയിൽ നടക്കുന്നുണ്ടെന്നും അവർ അന്നേ വ്യക്തമാക്കിയിരുന്നു.